നിന്റെ സമയം വരും, തയ്യാറായിരിക്കണം. കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയയിലേക്കുള്ള ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ പ്രഖ്യാപനം വന്നപ്പോൾ Shafali Verma ടീമിലുണ്ടായിരുന്നില്ല. നിരാശപ്പെട്ടിരുന്ന മകളോട് അവളുടെ അച്ഛൻ പറഞ്ഞ വാക്കുകളായിരുന്നു ഇത്. അച്ഛൻ പറഞ്ഞ ആ ദിനമായിരുന്നു നവംബർ 2. ഇന്ത്യൻ വനിതാ ടീം ലോകകപ്പ് നേടിയ ആ ദിനം. ഇത്തവണത്തെ ലോകകപ്പിലുള്ള ടീമിലും ഷെഫാലി ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിചാരിതമായി ആ വിളി അവളെ തേടിയെത്തി. തന്റെ സമയമെത്തിയെന്ന് മനസ്സിലാക്കിയ നിമിഷം പൂർവാധികം ശക്തിയോടെ അവൾ ആഞ്ഞടിച്ചു. കലാശപ്പോരിലെ ഓൾറൗണ്ട് പ്രകടനത്തോടെ കളിയിലെ താരമായി. ലോകകപ്പ് ചരിത്രത്തിൽ തന്നെ ഫൈനലിൽ കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന ചരിത്രവും കുറിച്ചു. വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യ ആദ്യമായി മുത്തമിട്ടപ്പോൾ അവളുടെ പേര് ലോകം വാഴ്ത്തിപ്പാടി: Shafali Verma. അവൾ വന്നു, കണ്ടു, തകർത്തു. ഷെഫാലി കൊടുങ്കാറ്റ് നവി മുംബൈയിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം ആഞ്ഞടിച്ചു. ഷെഫാലിയെക്കുറിച്ച് ഒരു ആരാധകൻ കുറിച്ച വാക്കുകളോളം ഈ വിജയത്തെ നിർവചിക്കാൻ മറ്റൊന്നുമില്ല. തുടരെ മോശം പ്രകടനങ്ങൾ നടത്തിയതോടെയാണ് ലോകകപ്പ് ടീമിൽ ഷെഫാലിക്ക് പകരമൊരാളെന്ന ചിന്തയിലേക്ക് എത്തിയത്. പകരമെത്തിയത് പ്രതിക റാവൽ. 6 ഇന്നിംഗ്സുകളിൽ നിന്ന് ഒരു സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും അടക്കം 308 റൺസോടെ പ്രതിക സെലക്ടർമാരുടെ പ്രതീക്ഷ കാത്തു. എന്നാൽ ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ ഫീൽഡിങ്ങിനിടെ പ്രതികയ്ക്ക് പരിക്കേറ്റത് ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയായി. പിന്നാലെ ഷെഫാലിക്ക് നറുക്കു വീണു. വനിതാ സീനിയർ T20 ടൂർണമെന്റിൽ ഹരിയാനയ്ക്കായി കളിക്കുമ്പോഴാണ് ഷെഫാലിയെ തേടി ആ വിളിയെത്തുന്നത്. അവൾ കാത്തിരുന്ന വിളി. വീട്ടിലിരുന്ന് ടീമിനെ പ്രോത്സാഹിപ്പിച്ച ഷെഫാലിക്ക് ടീമിലേക്കുള്ള വിളി അപ്രതീക്ഷിതമായിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ സെമിയിൽ ഷെഫാലി പതറി. എന്നാൽ എല്ലാ മികവും അവൾ കലാശക്കളിയിലേക്ക് മാറ്റിവെച്ചു. 78 പന്തിൽ നിന്ന് 2 സിക്സും 7 ഫോറുമടക്കം 87 റൺസ് എടുത്ത പ്രകടനം. സ്മൃതി മന്ദാനയ്ക്കൊപ്പം ഓപ്പണിംഗ് വിക്കറ്റിൽ 106 പന്തിൽ 104 റൺസിന്റെ കൂട്ടുകെട്ടോടെ ഇന്ത്യക്ക് സമ്മാനിച്ചത് തകർപ്പൻ തുടക്കം. രണ്ടാം വിക്കറ്റിൽ സെമിയിലെ ഹീറോ ജെമിമ റോഡ്രിഗസിനൊപ്പം 61 പന്തിൽ 62 റൺസിന്റെ കൂട്ടുകെട്ട്. പന്തെടുത്തപ്പോഴും ഷെഫാലി നിരാശപ്പെടുത്തിയില്ല. 52 റൺസ് കൂട്ടുകെട്ട് പടുത്തുയർത്തിയ ലോറ വോൾവാട്ട് സൂനെ ലൂസ് കൂട്ടുകെട്ട് പൊളിച്ചത് ഷെഫാലി. പിന്നാലെ നിലയുറപ്പിക്കും മുമ്പേ മാരിസാന കാപ്പിനെയും മടക്കിയ ഷെഫാലി കളി ഇന്ത്യക്ക് അനുകൂലമാക്കി. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ ഡബിൾ സെഞ്ചുറി നേടിക്കൊണ്ട് ഷെഫാലി ചരിത്രമെഴുതി. ഹരിയാന സ്വദേശിയായ ഷെഫാലി തന്റെ 5-ാം വയസ്സിലാണ് ക്രിക്കറ്റിന്റെ ലോകത്തേക്ക് എത്തുന്നത്. കടുത്ത ക്രിക്കറ്റ് പ്രേമിയായിരുന്ന പിതാവ് സഞ്ജീവ് വർമ്മ തന്നെയായിരുന്നു മകളെ ആ വഴിയിലേക്ക് കൈപ്പിടിച്ച് നടത്തിയതും ബാലപാഠങ്ങൾ പകർന്നു നൽകിയതും. ആദ്യം പ്രാദേശിക തലത്തിൽ, പിന്നീട് 14-ാം വയസ്സിൽ ഹരിയാന വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക്. രണ്ടാമത്തെ മത്സരത്തിൽ തന്നെ സെഞ്ചുറി നേടി സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. തകർപ്പൻ ബാറ്റിംഗ് ശൈലിയും ഫീൽഡിനെ ഭയക്കാത്ത സമീപനവുമെല്ലാം ഷെഫാലിയെ കളിക്കളത്തിൽ മികച്ചതാക്കി. 2019 തന്റെ 15-ാം വയസ്സിൽ ഇന്ത്യക്ക് വേണ്ടി വനിതാ Twenty20 international മത്സരത്തിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്രിക്കറ്റ് താരമായി ചരിത്രം കുറിച്ചു.
2021 ജൂണിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിന്റെ 3 ഫോർമാറ്റുകളിലും ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പുരുഷ വനിതാ മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരിയായി. 2022 ഒക്ടോബർ 8-ന് അന്താരാഷ്ട്ര T20 മത്സരങ്ങളിൽ 1000 റൺസ് തികയ്ക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ക്രിക്കറ്റ് താരമായി. ഷെഫാലിയുടെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ 2023 അണ്ടർ-19 വനിതാ T20 ലോകകപ്പും നേടിയിട്ടുണ്ട്.